സാധാരണ കട പൂട്ടി പോകുമ്പോഴേ ഗ്രീൻ പീസും ചെറുപയറും കടലയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് പോണത്. പലചരക്ക് സാധനങ്ങൾ വന്ന കൂട്ടത്തിലേ കടലയും ഗ്രീൻ പീസും ഒരു സ്ഥലത്തും വെച്ച് ഇപ്പുറത്തെ സ്ഥലത്താണ് ഞാൻ ചെറുപയറും വെച്ചത്. അതുകൊണ്ടിട്ട് ചെറുപയർ വെള്ളത്തിലിടാൻ മറന്നു കേട്ടാ. ഞാൻ പിറ്റേ ദിവസം രാവിലെ വന്നപ്പോഴാണ് അയ്യോ ചെറുപയർ വെള്ളത്തിലിട്ടില്ലല്ലോ എന്നോർത്ത്. അപ്പം ഞാനോർത്ത് എന്നാൽ കുക്കറിൽ എളുപ്പത്തിലൊരു ചെറുപയർ ഉണ്ടാക്കാലോന്നും പറഞ്ഞ് കുക്കർ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ഒരു 2 സവാള ഉണ്ട് അരിഞ്ഞതിട്ട് കൊടുത്തേക്കണം. സവാളയൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് വഴണ്ടി വന്നപ്പോഴാണ് ഇതിലേക്ക് നമുക്ക് ചതച്ച മറ്റേ എന്തെന്നാ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിതിനെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് അങ്ങനെ ചതച്ചെടുത്ത് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പം അതും കൂടി ഇട്ടതിന് ശേഷം ഒന്നും കൂടി വഴറ്റി കൊടുത്ത്. അതെ, പിന്നെ വെളുത്തുള്ളി ഞാൻ ചതച്ചെടുത്തെന്നറില്ലേ തൊലി കളയാണ്ട് നന്നായിട്ട് കഴുകിയിട്ടാണ് ഞാൻ തൊലി കളയാണ്ട് ചതച്ചെടുത്തത്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും 2-3 പച്ചമുളക് കീറാതെ ഇട്ടതും കുറച്ച് കറിവേപ്പിലും ഇട്ട് കൊടുത്ത് ഒന്നും കൂടി വഴറ്റിയതിന് ശേഷം പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് പിന്നെ ഒന്ന് വഴറ്റി കൊടുത്ത്. ഇവിടെ നല്ല മഴയുണ്ട്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ അപശബ്ദങ്ങളൊക്കെ കേക്കോട്ടാ. ഇനി മഞ്ഞപ്പൊടിയുടെ ആ ഒരു കുത്തുമണമൊക്കെ മാറിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഇടിച്ചമുളക് ഇട്ടിട്ടാണ്ട് ഈ ഒരു cherupayar കറി വെക്കണം. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചൊക്കെ ഇടിച്ചമുളക് ഇട്ടാട്ടാ. നമ്മളിപ്പോൾ കടകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി എരിവൊക്കെ വേണമല്ലോ പുട്ടിനൊക്കെ കൂട്ടാൻ വേണ്ടി. അപ്പോൾ അധികം തന്നെ എരിവ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് തന്നെ മൂപ്പിച്ചതിന് ശേഷം ഞാനിപ്പോൾ കുതിർത്താത്ത ചെറുപയറാന്ന് പറഞ്ഞല്ലോ, നന്നായി കഴുകിയിട്ട് ചെറുപയറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതേപോലെ ഞാൻ cherupayar കറി വെച്ചിട്ടില്ല കേട്ടോ. ഗ്രീൻ പീസ് കറിയും ഉരുളക്കിഴങ്ങ് കറിയൊക്കെ ഞാൻ ഇതേപോലെ വെച്ചിട്ടുണ്ട്. അത് എൻ്റെ അനിയത്തിയുടെ അമ്മായിയമ്മ ഓരോ ദിവസം ഞങ്ങളുടെ വീട്ടിൽ വന്ന സമയത്തേ വെച്ചായിരുന്നു. അപ്പം കണ്ടതാണ് അങ്ങനെ വെച്ചത്. അപ്പം പിന്നെ ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ഒന്ന് cherupayar കറി ഇതേപോലെ വെച്ചാലോ എന്ന് ഓർത്ത് വെച്ച് നോക്കണേണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ വെക്കണത്. അപ്പം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട്, അയ്യോ മൂടി വെക്കാൻ വരട്ടേടാ, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വിസിലെന്ന് വെച്ചാൽ cherupayar വെള്ളത്തിലിടാത്തതുകൊണ്ട് ഒറ്റ വിസിൽ കൊണ്ടിട്ടൊന്നും വേഗമൊന്നുമില്ല, ഒരു 7-8 വിസിൽ വരെ അടുപ്പിച്ചിട്ടാ. അതിന് ശേഷമാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തത് തുറന്നൊക്കെ നോക്കണത്. വിസിൽ പോയിട്ടാണ് കേട്ടോ തുറന്നത്. എൻ്റെ കെട്ടിയൻ പറയണ പോലെ നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും എന്താ ഇതേപോലെ വരുമെന്ന് പറഞ്ഞ പോലെ ഇതാ എപ്പം ഞാൻ cherupayar കറി വെച്ചിട്ടുണ്ടെങ്കിലും എന്താ വെള്ളമില്ലാണ്ട് ഇതേപോലെ വറ്റിക്കിട്ടു കേട്ടോ. പക്ഷെ എന്താണ് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഈ ചെറുപയറേ വെന്തിട്ടുണ്ടെങ്കിലും നമുക്ക് കുറച്ച് ചെറുപയർ കണ്ണും മൂച്ചും കിടക്കണം, കുറച്ച് ചെറുപയർ നന്നായിട്ട് ഉടഞ്ഞും കിട്ടണം. എന്നാൽ മാത്രമേ cherupayar കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവുള്ളൂ, അതേപോലെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പായസം പോലെ ആയാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ ഞാനെന്ത് ചെയ്ത് അപ്പുറത്തൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ടും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടേ കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടാ. നന്നായിട്ടൊന്ന് ഞാനിപ്പോൾ ഉളത്തി പറഞ്ഞു പോയതാണ്, പക്ഷെ കുറച്ചൊക്കെ ഉടച്ചു കൊടുത്ത്. ചെറുപയറിന് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ചൂടുവെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളുടെ ഈ ഒരു പയറിൽ വെള്ളമൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ടാണ് ഞാൻ അപ്പുറത്ത് വെള്ളം ചൂടാക്കാനായിട്ട് വെച്ച് കൊടുത്തേക്കണത്. അപ്പം ഞാൻ ഓർത്തേ എന്നാൽ പിന്നെ കുറച്ച് കടുകും കൂടി വറുത്തിട്ടാലോ എന്ന് ഓർത്തിട്ട് പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഒരു പ്രത്യേക കാര്യം കേട്ടോ, നമ്മൾ ഈ കുക്കറിൽ ഇതേപോലെ വെക്കുമ്പോഴേ കടുക് വറുക്കാതെ വേണം കേട്ടോ നമ്മൾ പയർ ഇതേപോലെ വെക്കാനായിട്ട്. കടുക് ലാസ്റ്റ് വറുത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ആ ചൂടുവെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് പിന്നെ നമുക്ക് എന്തോരം പയറിന് വെള്ളം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കുക്കറിൽ പയർ താളിച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിലേ പയറിലേക്ക് ഒരു കടുകിൻ്റെ ചൊവ ഇറങ്ങി കിട്ടും. അതുകൊണ്ടിട്ടാണ് ലാസ്റ്റ് താളിച്ച് ഒഴിച്ചാൽ മതി എന്ന് പറയണേ കേട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ദേ ഇതൊന്ന് തിളക്കാനായിട്ട് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ആ തിളക്കണ സമയം കൊണ്ട് നമുക്ക് കടുക് വറുത്തിടാം കേട്ടോ. അപ്പം ഞാൻ എണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ദേ നമ്മുടെ കറിയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ താളിപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ എത്ര പേര് cherupayar കറി കുക്കറിൽ വെച്ചിട്ടുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സാധാരണ എല്ലാവരും cherupayar വേവിച്ചിട്ടൊക്കെ ആയിരിക്കും താളിച്ചിടുന്നത്. പക്ഷേ ഇങ്ങനെ ഈ പച്ചയോടുകൂടി താളിപ്പിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കണത് ആരെങ്കിലുമൊക്കെ ഉണ്ടാകുന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഇനി നമ്മൾ നമ്മളുടെ ബക്കറ്റിലേക്ക് വാർത്തിയിട്ട് അപ്പുറത്തോണ്ട് വെക്കാൻ പോണേ കേട്ടോ. ഇത് ഇന്നലെ ഉണ്ടാക്കിയ cherupayar കറിയാണേ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എളുപ്പത്തിലുള്ള cherupayar പുട്ടിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റായിരിക്കും. രണ്ട് പപ്പടവും കൂടി മതിയടോ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ഇട്ട് ഞാൻ ഓടിയെത്തുന്നതായിരിക്കും. ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് ഒരിക്കൽ കൂടി thank you.